നമസ്കാരം. അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസും അടുത്ത ആഴ്ച സ്വിംഗ് ട്രേഡിന് വേണ്ടി പരിഗണിക്കാവുന്ന ചില സ്റ്റോക്കുകളെയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. നിഫ്റ്റിയുടെ വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ 25,300, 25,330 തുടങ്ങിയ സോണുകളിൽ ഒരു സോളിഡ് സപ്പോർട്ട് ഫോം ചെയ്തതിന് ശേഷം കഴിഞ്ഞ 5 ട്രേഡിംഗ് സെഷനുകളിലായി മാർക്കറ്റ് മികച്ച റിക്കവറി കാഴ്ചവെക്കുകയും ഏകദേശം 700 പോയിന്റ് ഉയർന്ന് 25,900-ന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. 25,300, 25,330 എന്ന zone 50 day exponential moving average range കൂടിയാണ്. ഇവിടെ ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് സോൺ നമ്മൾ പരിശോധിച്ചാൽ 24,587 മുതൽ 26,104 വരെയുള്ള സോണാണ്. അതുകൊണ്ട് 50% ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താലും വരുന്ന ആഴ്ച മാർക്കറ്റ് 26,100, 26,200 തുടങ്ങിയ ലെവലുകളെ അല്ലെങ്കിൽ തുടങ്ങിയ റെസിസ്റ്റൻസുകളെ ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണാൻ സാധിക്കും. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. കൂടാതെ throughout the day market sideways movement ആണ് നടത്തിയത്. എന്നാലും കഴിഞ്ഞ ബീഹാർ ഇലക്ഷനിൽ NDA നേടിയ ലാൻഡ് സ്ലൈഡിംഗ് വിക്ടറി മാർക്കറ്റിന് ഒരു സ്റ്റെബിലിറ്റി നൽകിയേക്കും. കാരണം ബീഹാറിൽ NDA നേടിയ വിക്ടറി സെൻട്രൽ ഗവൺമെൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളിലും പരാമർശിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെബിലിറ്റി അടുത്ത ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിൽ പ്രകടമാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ആഴ്ച വീക്കിലി ബേസിസിൽ ഇന്ത്യൻ മാർക്കറ്റ് 1.64 ശതമാനത്തോളം ഉയരുകയും മിഡ് ക്യാപ്പ്, ബാങ്ക് നിഫ്റ്റി തുടങ്ങിയ ഇൻഡെക്സുകൾ സൂപ്പർ സ്ട്രെങ്ത് സോണിലേക്ക് എത്തുകയും ചെയ്തു. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി എല്ലാ മൂവിംഗ് ആവറേജ് റേഞ്ചുകൾക്കും മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ വീക്കിലി RSIയും ഡെയിലി RSIയും പോസിറ്റീവ് സോണിലും സ്ട്രോങ് ബുള്ളിഷ് സെറ്റപ്പിനെയും ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് 26,200 എന്ന റെസിസ്റ്റൻസ് സോണിനെ അടുത്ത ആഴ്ച നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 26,200 എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ 26,500 ആയിരിക്കും അടുത്ത പ്രധാന ഹർഡിലായി പ്രവർത്തിക്കുക. അതേസമയം ഡൗൺ സൈഡിൽ 20 day exponential moving average റേഞ്ചായ 25,700, 25,650 തുടങ്ങിയ സോണുകളായിരിക്കും ക്രൂഷ്യൽ സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇനി സെക്ടർ വൈസ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty private bank, Nifty PSU bank, financial service, defence, automobile, oil and gas, capital market, infrastructure, pharma തുടങ്ങിയ ഒട്ടുമിക്ക സെക്ടറുകളിലും പോസിറ്റീവ് ഔട്ട്കം തന്നെയാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയെ അടുത്ത ആഴ്ച പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ സ്ട്രോങ് ബുള്ളിഷ് മൊമെൻറ്റത്തോടൊപ്പം തന്നെ ഒരു ഇൻഡെക്സ് ബ്രേക്കൗട്ടും വന്നു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്നാഴ്ചയായി ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് നടത്തിയതിന് ശേഷമാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു സ്ട്രോങ് ബുള്ളിഷ് സെറ്റപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ബാങ്ക് നിഫ്റ്റിയിൽ അടുത്ത ആഴ്ച മികച്ച മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻഡെക്സിനെ സംബന്ധിച്ചിടത്തോളം 25,700, 25,800 തുടങ്ങിയ സോറി, 58,700, 58,800 തുടങ്ങിയ റേഞ്ചുകളായിരിക്കും ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 58,800-ന് മുകളിലുള്ള ഡിസിസീവ് ബ്രേക്കൗട്ട് 59,500, 60,200 തുടങ്ങിയ ലെവലുകളിലേക്ക് ബാങ്ക് നിഫ്റ്റിയെ നയിച്ചേക്കും. അതേസമയം ബാങ്ക് നിഫ്റ്റിക്കും 20 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചിനടുത്തുള്ള സപ്പോർട്ടാണുള്ളത്. 57,800, 57,700 തുടങ്ങിയ റേഞ്ചുകളായിരിക്കും ബാങ്ക് നിഫ്റ്റിയുടെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. ബാങ്ക് നിഫ്റ്റി കൂടാതെ അടുത്ത ആഴ്ച നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സെക്ടർ നിഫ്റ്റി ഫാർമ ഇൻഡെക്സ് ആണ്. നിഫ്റ്റി ഫാർമ ഇൻഡെക്സിൽ downward sloping trend line breakout weekly ക്യാൻഡിലിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ഇൻഡെക്സ് എല്ലാ ക്രൂഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചുകൾക്കും മുകളിലാണ്. ആർഎസ്ഐയും ഒരു downward sloping trend line breakout നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അടുത്ത ആഴ്ച ഫാർമ ഇൻഡെക്സിലും സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ബ്രേക്കൗട്ട് ട്രേഡിങ്ങിന് വേണ്ടി അടുത്ത ആഴ്ച പരിഗണിക്കാവുന്ന ഒന്നാമത്തെ സ്റ്റോക്ക് ആക്സിസ് ബാങ്ക് ആണ്. 20 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചിനടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ഫോം ചെയ്ത് 1220-നടുത്ത് സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം റീസെൻ്റ്ലി ഡെയിലി ചാർട്ടിൽ ഒരു downward sloping trend line breakout Axis Bank നൽകിയിരുന്നു. ആർഎസ്ഐയും സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ബോളിഞ്ചർ ബാൻഡിൻ്റെ മിഡ് ലൈനിന് മുകളിലാണ് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകിയത്. ഇത് ഫർദർ അപ്സൈഡ് മൊമെൻറ്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഓവറാൾ ഒരു ബുള്ളിഷ് സെറ്റപ്പാണ് ആക്സിസ് ബാങ്കിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 1245, 1235 തുടങ്ങിയ സോണുകളിൽ ആക്സിസ് ബാങ്കിനെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. 1300, 1330 തുടങ്ങിയ ടാർഗറ്റുകൾ ആക്സിസ് ബാങ്കിൽ എയിം ചെയ്യാം. 1200-നടുത്തുള്ള സ്റ്റോപ്പ് ലോസാണ് ആക്സിസ് ബാങ്കിൽ വെക്കേണ്ടത്. രണ്ടാമത്തെ സ്റ്റോക്ക് ഫാർമ സെക്ടറിലെ ഒരു പ്രമുഖ കമ്പനിയായ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ്. ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് 1895 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 52 വീക്ക് ഹൈ 2284, 52 വീക്ക് ലോ 1275. ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് വെള്ളിയാഴ്ച മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ക്വാർട്ടർലി റിസൾട്ടിൽ മികച്ച പെർഫോമൻസ് ആണ് സ്റ്റോക്ക് കാഴ്ചവെച്ചത്. കമ്പനിയുടെ പ്രോഫിറ്റ് 72% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് 354 കോടിയിൽ നിന്നും 610 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 76% വർദ്ധിച്ച് 3434 കോടിയിൽ നിന്നും 6047 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എബിറ്റ 602 കോടിയിൽ നിന്നും 2360 കോടിയിലേക്ക് എത്തുകയും മാർജിൻ 17 ശതമാനത്തിൽ നിന്നും 39 ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. മികച്ച ക്വാർട്ടർലി റിസൾട്ടിനോടൊപ്പം തന്നെ ഫാർമ സെക്ടറിൽ ഉടലെടുത്തിരിക്കുന്ന സ്ട്രോങ് സെക്ടോറിയൽ ബൈയിങ്ങിൻ്റെ പശ്ചാത്തലത്തിലും ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഷോർട്ട് ടൈം ട്രേഡിങ്ങിന് വേണ്ടി പല അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 11 അനലിസ്റ്റുകളിൽ ഒൻപത് അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗാണ് നൽകിയിരിക്കുന്നത്. ചില അനലിസ്റ്റുകൾ 22 ശതമാനത്തോളം അപ്സൈഡ് പൊട്ടൻഷ്യലും സ്റ്റോക്കിൽ പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്.
വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ കഴിഞ്ഞ 4 ആഴ്ചയായി സ്റ്റോക്കിന് 1800-നടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിന്നും ബോട്ടം ലെവലിൽ ഒരു ബുള്ളിഷ് പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും ബ്രേക്കൗട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 1925-ന് മുകളിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുകയാണെങ്കിൽ 2000, 2100, 2150 തുടങ്ങിയ ടാർഗറ്റുകൾ ഗ്ലെൻമാർക്ക് ഫാർമ എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. 1800 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.